ദൈവത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ്. നല്ല കോഴ്സ്, നല്ല ജോലി, നല്ല വരുമാനം, കുട്ടികൾക്ക് വേണ്ടി നല്ല സ്കൂൾ തുടങ്ങിയെല്ലാം വളരെ ശ്രദ്ധയോടെ അത്യധികം താല്പര്യത്തോടെ നാം അന്വേഷിച്ച് കണ്ടെത്താറുണ്ട്. പക്ഷേ ഇതെല്ലാം ഈ ലോക ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ ഇതിലൊക്കെയും ഗൗരവമേറിയ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടുന്ന കാര്യം നാം അറിഞ്ഞോ അറിയാതെയോ അവഗണിക്കുന്നു. സങ്കീർത്തനം 14:2 ദൈവവചനം ഇങ്ങനെ പറയുന്നു: ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ നാം ജാഗ്രതയോടെ അന്വേഷിക്കാറുണ്ടോ എന്നതാണ് വിഷയം. അന്വേഷിക്കുന്നുവെങ്കിൽ നാം കണ്ടെത്തും. സദൃശ്യവാക്യങ്ങളിൽ 8-ാം അധ്യായം 17-ാം വാക്യത്തിൽ വചനം പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. അതുപോലെ അപ്പോസ്തല പ്രവൃത്തിയിൽ 17-ാം അധ്യായം 26-27 വിശുദ്ധ പൗലോസ് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ലതാനും. യിരെമ്യാ പ്രവചനത്തിൽ 29-ാം അധ്യായം 13-14 ദൈവം ഇങ്ങനെ അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും, നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അതായത് പൂർണ്ണ ഹൃദയത്തോടെ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന യഥാർത്ഥ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ നാം തയ്യാറാകണം. വെറുതെ ഒരു കേട്ടറിവ് പോരാ, പുസ്തകം വായിച്ചുള്ള ഒരു കേവലം അറിവ് പോരാ, ദൈവം ആരെന്ന് വ്യക്തിപരമായി രുചിച്ചറിയുക തന്നെ വേണം. നമ്മുടെ പാരമ്പര്യം നമ്മെ എന്ത് പഠിപ്പിക്കുന്നു എന്നതിൽ കാര്യമില്ല. യഥാർത്ഥ ദൈവത്തെ വിട്ടകന്ന മനുഷ്യൻ ഭൂമിയിലെങ്ങും ചിതറിപ്പാർത്തുകൊണ്ട് തങ്ങൾക്ക് ബോധിച്ച ദേവതാ സങ്കല്പങ്ങളെ സൃഷ്ടിച്ച് അവയ്ക്ക് രൂപങ്ങൾ മെനഞ്ഞു നൽകി തങ്ങൾക്കാവും വിധം അവയെ പ്രസാദിപ്പിക്കുന്നതിന് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സ്ഥലകാലങ്ങൾക്കനുസരിച്ച് ഈ സങ്കല്പങ്ങളും വിശ്വാസങ്ങളും മാറി മറിയുന്നു. ഓരോ ദേശത്തിൻ്റെയും തനത് സംസ്കാരങ്ങളുമായി ഇടകലർന്ന് കിടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഓരോ കൂട്ടരും അനുവർത്തിച്ചു വരുന്നു. എന്നാൽ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന യഥാർത്ഥ ദൈവത്തെ നാം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ആ ദൈവം ദൈവമായിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. കുറഞ്ഞ പക്ഷം നമ്മുടെ ആരാധനയ്ക്ക് പാത്രമാകേണ്ടുന്ന ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠമായ അസ്തിത്വം എങ്ങനെ ആയിരിക്കണമെന്ന് വെറുതെയെങ്കിലും ഒന്ന് സങ്കല്പിച്ചു നോക്കുക. പ്രിയമുള്ളവരെ, മനുഷ്യൻ എത്ര ശ്രേഷ്ഠനായാലും ദൈവമാകില്ല. അവൻ വെറും സൃഷ്ടി മാത്രമാണ്.
മനുഷ്യതുല്യമായ ചാബല്യങ്ങളും ബലഹീനതകളുമായി കഴിയുന്ന ദേവസങ്കല്പങ്ങളും ഒരിക്കലും സർവശക്തനായ സർവജ്ഞാനിയായ അതിപരിശുദ്ധനായ മഹാദൈവത്തിന് തുല്യമാകില്ല. നമ്മൾ ഓരോരുത്തരും ആരാധിക്കുന്ന ദേവസങ്കല്പങ്ങളുടെ സ്വഭാവങ്ങൾ നാം വ്യക്തമായി ഒന്ന് പരിശോധിക്കുക. പലപ്പോഴും നമ്മുടെ നീതിന്യായ ബോധവും സ്വഭാവങ്ങളും പ്രവൃത്തികളും അവരെക്കാൾ എത്രയോ ഭേദമെന്ന് ചിന്തിച്ചു പോകാവുന്നതാണ്. പിന്നെ അവർക്ക് എങ്ങനെ നാം ഇപ്പോൾ ആയിരിക്കുന്ന പാപസ്വഭാവങ്ങളെ നമ്മിൽ നിന്ന് നീക്കി നാം ചെയ്തു പോയ സകല പാപങ്ങൾക്കും പ്രായശ്ചിത്തം വരുത്തി നമുക്ക് ഉയർപ്പിൻ്റെ ജീവൻ നൽകി, അതിനുശേഷം അമർത്യമായൊരു ശരീരം നൽകി നമ്മെ നിത്യതയിലേക്ക്, നീതിയിലേക്ക്, വിശുദ്ധിയിലേക്ക്, ഉന്നതമായ ഒരു ജീവിത വ്യവസ്ഥയിലേക്ക് നയിക്കുന്നതിന് കഴിയും? ഒരിക്കലും കഴിയില്ല. ചിന്തിച്ചു നോക്കുക. എന്നാൽ അതിശ്രേഷ്ഠനായ പരമപരിശുദ്ധനായ സർവശക്തനായ ഈ മഹാദൈവത്തെ നാം മനസ്സിലാക്കണം. വിശുദ്ധ ബൈബിൾ അങ്ങനൊരു ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ദൈവം ആരാണെന്ന് വ്യക്തമായ കാഴ്ചപ്പാട് വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും അത് പരിശോധിച്ച് നോക്കുക. തന്നെ സ്നേഹിച്ച് തന്നോട് നിരന്തരം കൂട്ടായ്മയിൽ വസിക്കേണ്ടതിന് താൻ സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തോട് മത്സരിച്ച് പാപം ചെയ്ത് ആത്മമരണത്തിന് യോഗ്യനായപ്പോൾ അതിൽ ദുഃഖിക്കുന്ന ഒരു ദൈവത്തെ നാം ബൈബിളിൽ കാണുന്നു. സ്വന്തം അശുദ്ധികളെക്കുറിച്ച്, പാപത്തെക്കുറിച്ച് ബോധ്യം വരുന്ന മനുഷ്യൻ പാപവഴികളെ ഉപേക്ഷിച്ച് തിരികെ വരുവാൻ തയ്യാറായാൽ അവൻ്റെ പാപത്തിൻ്റെ കറകൾ കഴുകി അവനെ ശുദ്ധീകരിച്ച് പരമപരിശുദ്ധനായ ദൈവത്തോട് അനുരൂപമാക്കുന്നതിന് മനുഷ്യനെ സൃഷ്ടിക്കും മുമ്പേ കൃത്യമായ പരിഹാര പദ്ധതി ഒരുക്കി വെച്ച, ആരംഭത്തിൽ തന്നെ അവസാനമറിയുന്ന മഹാജ്ഞാനിയായ ദൈവത്തെ നാം അത്യത്ഭുതത്തോടെ ഇവിടെ വീക്ഷിക്കുന്നു. സങ്കീർത്തനം 42:1-2 വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ പാടുന്നു, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാനെപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും. ഇതുപോലെ അദമ്യമായൊരാഗ്രഹം നമുക്കുണ്ടോ? ജീവനുള്ള ദൈവത്തെ ആത്മാവിൽ തൊട്ടറിയുവാൻ തക്കവണ്ണം ആഴമേറിയൊരു സമർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഞാൻ വരുമ്പോൾ മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരാകരുത് നാം. എപ്പോഴും ദൈവമുഖം അന്വേഷിക്കുവാനും ആ സാന്നിധ്യം അനുഭവിക്കുവാനും നമുക്ക് കഴിയണം. സങ്കീർത്തനം 16:8 മുതൽ 11 വരെ വാക്യങ്ങളിൽ അങ്ങനെയെങ്കിൽ എന്താണ് പ്രയോജനമെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്: ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്തെന്നും പ്രമോദങ്ങളുമുണ്ട്.
ഈ സന്തോഷ പരിപൂർണതയാണ് നമുക്ക് പ്രാപിക്കേണ്ടത്. സങ്കീർത്തനം 92 അതിൻ്റെ 4 മുതൽ 6 വരെ വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു: യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നു. യഹോവേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാകുന്നു! നിന്റെ വിചാരങ്ങൾ അത്യന്തം അഗാധമായവ തന്നെ. മൃഗപ്രായനായ മനുഷ്യൻ അതറിയുന്നില്ല, മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. പ്രിയമുള്ളവരെ, മൃഗത്തിന് മരണം കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രാണൻ മാത്രമേ ഉള്ളൂ. മനുഷ്യനെ പോലെ ദൈവത്തെ ആഴത്തിൽ ആരാഞ്ഞറിയുവാനുള്ള ഒരു ആത്മാവ് അതിനില്ല. മൃതമായ ആത്മാവ് ഉള്ളിലുള്ള മനുഷ്യനും മൃഗപ്രായനാണ്. നിത്യജീവൻ നൽകുവാൻ അധികാരമുള്ള കർത്താവിൻ്റെ അരികിൽ വന്ന് പാപമോചനവും ആത്മാവിൽ വീണ്ടും ജനനവും പ്രാപിച്ച ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആത്മാവ് വീണ്ടും ജീവൻ പ്രാപിച്ചിരിക്കിയാൽ അവന് ദൈവത്തെ വേണ്ടതുപോലെ അനുഭവിച്ചറിയുന്നതിന് കഴിയും. ദൈവം ഇവിടെ അങ്ങനെയുള്ളവരെയാണ് ബുദ്ധിമാന്മാരെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു ദൈവത്തെ നാം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുക. നമ്മുടെ ആയുസ് വൃഥാവാക്കരുത്. നമ്മെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ.